ശ്രീലങ്കയ്ക്കെതിരായ ഒന്നാം ഏകദിനത്തിൽ സമനില വഴങ്ങിയതിന് പിന്നാലെ ഇന്ത്യൻ താരം അർഷ്ദീപ് സിംഗിനെ വിമർശിച്ച് ആരാധകർ. അർഷ്ദീപിന്റെ മണ്ടത്തരമാണ് ഇന്ത്യയുടെ ജയം തട്ടിമാറ്റിയതെന്നാണ് ആരാധകർ പറയുന്നത്. പതിനാല് പന്തിൽ ഒരു റൺസ് ജയിക്കാനുള്ളപ്പോഴാണ് അർഷദീപ് ക്രീസിലെത്തിയത്. നേരിട്ട ആദ്യ പന്തിൽ തന്നെ അർഷദീപ് പുറത്താകുകയും ഇന്ത്യ ഓൾ ഔട്ടാകുകയും ചെയ്തു. ഒൻപത് വിക്കറ്റുകൾ നഷ്ടമായ സമയത്താണ് അർഷദീപ് ക്രീസിലെത്തുന്നത്. ശ്രീലങ്കൻ നായകൻ ചരിത് അസലങ്കയാണ് പന്തെറിയുന്നത്. സമനിലയിലായതിനാൽ ഒരു സിംഗിൾ മാത്രം മതിയായിരുന്നു ഇന്ത്യക്ക് ജയിക്കാൻ. പതിനാല് പന്തുകൾ ശേഷിക്കുന്നതിനാൽ തന്നെ അർഷദീപ് ആദ്യ പന്തിൽ റൺസ് എടുത്തില്ലെങ്കിലും പ്രശ്നമൊന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇങ്ങനെയൊരു സമയത്ത് കൂറ്റനടിക്ക് ശ്രമിച്ച് വിക്കറ്റ് വലിച്ചെറിയുകയായിരുന്നു അർഷദീപ് ചെയ്തത്. അസലങ്കയുടെ പന്തിൽ എൽ ബിയിൽ കുരുങ്ങിയാണ് അർഷദീപ് പുറത്താകുന്നത്. നിർണായക സമയത്ത് കണ്ണുമടച്ച് ഇങ്ങനെയൊരു ഷോട്ട് കളിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് അർഷ്ദീപിനോട് ആരാധകർ ചോദിക്കുന്നത്. നായകൻ രോഹിത് ശർമ കളി കഴിഞ്ഞ ശേഷം അർഷ്ദീപിനെ നോക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. അർഷ്ദീപിന്റെ അലക്ഷ്യമായ ഷോട്ടിൽ രോഹിത്തിന് ദേഷ്യം വന്നിരിക്കാമെന്നും ആ നോട്ടത്തിലൂടെ അത് പ്രകടമാണെന്നും ആരാധകർ പറയുന്നു.